ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെയിൽസ്മാൻ വില പറഞ്ഞ് പറ്റിക്കുന്നത് എങ്ങനെ, അതാണ് നമ്മളെ ഇന്നത്തെ വിഷയം. അതായത് എല്ലാ സെയിൽസ്മാനും അങ്ങനെയാണെന്നല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ പോയാൽ, അതിപ്പോൾ ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ, ഫർണിച്ചർ ആയിക്കോട്ടെ, ഇപ്പൊ എന്ത് പ്രൊഡക്റ്റ് വാങ്ങാൻ പോയാലും ഇപ്പോൾ സെയിൽസ്മാൻ നമ്മളിപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ വില പറഞ്ഞ് പറ്റിക്കാന്നാണ് നമ്മൾ കാണിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു എക്സാമ്പിള്, ഞാനിപ്പോൾ ഈ ഒരു മേശ, ഈ മേശയുടെ യഥാർത്ഥ വില 5000 ആണ്. അപ്പോൾ ഒരു കസ്റ്റമർ വന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ വില നമ്മൾ കസ്റ്റമറോട് 5 എന്ന് പറയും. അപ്പോൾ ഇത് വേറൊരു ഷോപ്പിൽ സെയിം സാധനം ഉണ്ടാവണം എന്നില്ല, ചിലപ്പോൾ ഉണ്ടാവാം. ഇതേ പ്രൊഡക്റ്റ് ഫോട്ടോ എന്തെങ്കിലും പോയി കാണിക്കുമ്പോൾ വില ചവിട്ടാന്ന് പറയും. സെയിൽസ്മാനെ പറയും ഇതൊരു ചിലപ്പോൾ അവർക്ക് പർച്ചേസ് കിട്ടുന്നതായിട്ടും കുറച്ചായിരിക്കും പറയുക, ഒരു 2000 2500 പറയും. അപ്പൊ കസ്റ്റമറുടെ മൈൻഡിൽ എന്തായി, ആ ഷോപ്പിൽ പോയപ്പോൾ അതിന് 5 പറഞ്ഞു, ഇവിടെ 2000 2500 പറയുള്ളൂ, അപ്പൊ ഇവിടെ എല്ലാം വില കുറവാ വെച്ചിട്ടിരിക്കും. പക്ഷെ അപ്പൊ പറയും ഇതിപ്പോ ഇവിടെ ഇല്ല, സ്റ്റോക്ക് വരാണ്ട്, അതിനും നല്ലൊരു മോഡൽ ഉണ്ട് പറഞ്ഞു, ഇതിനിങ്ങാട്ട് കുറഞ്ഞതോ അല്ലെങ്കിൽ ഇതേ വിലയുള്ള ഐറ്റംസ് ചിലപ്പോൾ പറയും ഇത് ഭയങ്കര ക്വാളിറ്റിയാണ്, ഇതൊരു 6000 7000 വരുമെന്ന്. എന്നിട്ട് ആ കുറച്ച് പറഞ്ഞിട്ട് കൂട്ടിയെടുപ്പിക്കലാണ് സെയിൽസ്മാൻ വില പറഞ്ഞ് പറ്റിക്കുന്നു പറഞ്ഞ സംഭവം. അതൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇലക്ട്രോണിക്സ് മേഖലയിലൊക്കെ ഉണ്ട്. ഫ്രിഡ്ജ്, TV ഒക്കെ വരുമ്പോൾ നമ്മളൊരു മോഡൽ ചോദിച്ചു പോകുമ്പോൾ ആ മോഡൽ നോക്കി ഉടനെ പറയും, ചിലപ്പോൾ ഒരു 20,000 രൂപയുടെ TV ആണെങ്കിൽ ആ TV നോക്കിയിട്ട് പറയും ഇതൊരു 10,000 12,000 വില പറയും, കിട്ടാത്ത വില പറയും. അപ്പൊ ഇത് വേണമെന്ന് പറഞ്ഞാൽ പറയും ഇതിപ്പോ ചിലപ്പോൾ 2-3 ആഴ്ച കമ്പനിയിൽ നിന്ന് വരണം, ടൈം ഡിലേ എടുക്കും, ആ പ്രൊഡക്റ്റ് ഒരിക്കലും കിട്ടില്ല. വില കുറച്ച് പറഞ്ഞ പ്രൊഡക്റ്റ് നമ്മൾ അപ്പ പറഞ്ഞിട്ട് വില ചവിട്ടി പറയണ ആ പ്രൊഡക്റ്റ് അവിടെ ഉണ്ട്, അപ്പ കിട്ടുന്ന വില മാത്രമേ വിശ്വസിക്കാൻ പാടുള്ളൂ. മാനത്തുള്ള വില എന്ന് പറയും. അത് നമ്മൾ കിട്ടാത്ത വില, നമ്മൾ കിട്ടാത്ത പ്രൊഡക്റ്റ് എത്ര വിലയും പറയാം. ഇപ്പൊ ഞാൻ ഈ ടേബിൾ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്കിത് 1000 രൂപയും പറയാം, 500 രൂപയും പറയാം. അതന്നെയാണ് ഇപ്പൊ കുറെ യൂട്യൂബുകളിലും കാണാം, ആദ്യം വരുന്ന 4 പേർക്ക് 3 പേർക്ക് പറഞ്ഞിട്ട് കിട്ടാത്ത വിലകൾ പറയാം. അങ്ങനെ അല്ലാതെ ആര് എപ്പോ വന്നാലും കൊടുക്കുന്നതോ അല്ലെങ്കിൽ ബുക്ക് ചെയ്താലോ കിട്ടുന്ന പ്രൊഡക്റ്റ് ആയിരിക്കണം. ഇതാണ് സെയിൽസ്മാൻ വില പറഞ്ഞ് പറ്റിക്കുന്നു പറഞ്ഞ ഒരു കാര്യം. പിന്നെ എക്സ്ചേഞ്ച്, ഇപ്പോൾ നമ്മൾ പഴയത് തരാണ്ട് പറഞ്ഞാൽ ഈ 5000 രൂപയുടെ ടേബിള് നമ്മൾ 10,000 പറയും, എന്നിട്ട് പഴയതിന് നിങ്ങൾക്ക് 3000 തരും 4000 തരും എന്ന് പറയും. ഈ പുതിയത് ഫ്രഷ് കൊടുക്കുന്നതായിട്ട് വില കൂട്ടിയിട്ടോ ഇല്ലെങ്കിൽ അതേ വിലക്കായിരിക്കും ഈ പഴയത് വാങ്ങിയിട്ട് കിട്ടുക. അതൊക്കെയാണ് സെയിൽസ്മാൻ്റെ ഓരോ ഐഡിയകളാണ്. അപ്പൊ നമ്മൾ എല്ലാ സെയിൽസ്മാൻമാരും ഇങ്ങനെയാന്നല്ല പറയണേ, നല്ല രീതിയിൽ സത്യം പറഞ്ഞ് വിൽക്കുന്ന സെയിൽസ്മാൻമാരും ഉണ്ട്. പക്ഷെ അവർക്ക് ഇങ്ങനെ ചവിട്ടി പറയുമ്പോൾ ഈ സത്യം പറഞ്ഞിട്ടുള്ള സെയിൽസ്മാനെ ആള് വിശ്വസിക്കില്ല. അവനിത് 5 പറഞ്ഞ്, പക്ഷെ അവൻ കൊടുക്കാനുള്ള വിലയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. വേറെ സ്ഥലത്ത് ചെല്ലുമ്പോൾ അതിനെ വില കുറച്ച് പറഞ്ഞ് ആ കസ്റ്റമറെ അവിടെ പിടിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ 5000 പറഞ്ഞ സെയിം സാധനം ചിലപ്പോൾ ഇവനൊരു 4500-ഓ 5-ന്റെ അടുത്ത് വില വരുമ്പോൾ അവനത് 2000 2500-ഓ പറയുമ്പോൾ കസ്റ്റമറെ വിശ്വസിക്കുകയാണ്. പിന്നെ അവൻ പറയുന്നത് ആ ഷോപ്പിൽ പറയുന്നത് കേട്ട് വില കൂടിയത് എടുത്തുകൊണ്ട് പോകും. ആരും ആ കുറഞ്ഞ ഐറ്റംസിൽ അങ്ങനെ വില തപ്പി നടക്കും. ഇപ്പൊ കസ്റ്റമർ ഈ സെയിൽസ്മാൻമാരും പറഞ്ഞിട്ട് കാര്യമില്ല. രാവിലെ തന്നെ പഞ്ചായത്തിൽ നിന്ന് കണക്കെടുക്കുന്ന പോലെ ചില കസ്റ്റമർ ബുക്കും പേപ്പറുമായിട്ട് ഇങ്ങനെ വന്നിട്ട് മൊത്തം എഴുതിയെടുക്കും, മൊത്തം കൊട്ടേഷൻ കാട്ടി പറയും. അപ്പൊ കിട്ടാത്ത വില അതേപോലെ കറങ്ങി തിരിച്ച് തിരിച്ച് വരട്ടെ വെച്ചിട്ട് രണ്ടോ മൂന്നോ പ്രൊഡക്റ്റ് വില ചവിട്ടി പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ ഒരു ഈ സോഫ ഡിപ്പോതേക്കിന്റെ കോർണർ, ഇപ്പൊ ഇതിനെ നമ്മൾ പ്രൈസ് 49,900 കൊടുക്കുന്ന പ്രൈസ് വെച്ചാൽ വീഡിയോയില് നമ്മൾ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നേരിട്ട് വരുമ്പോൾ കസ്റ്റമർ വില എഴുതി തരാൻ പറഞ്ഞാൽ ചിലപ്പോ ചില സ്ഥലത്ത് നിന്ന് ഇതിപ്പോ ഒരു 8000-ഓ 7000-ഓ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത വിലയാണെങ്കിൽ എനിക്കിതിപ്പോ വേണം പറയാ. ഇതിപ്പോ കിട്ടാനില്ല, അത് പോയതാണ്, ആദ്യത്തെ കുറച്ച് പേർക്കുള്ളൂ പറഞ്ഞാൽ ആ സംഭവം ഒരിക്കലും എവിടെയും കിട്ടാൻ പറ്റില്ല, മാനത്തെ വില എന്ന് പറയും. അപ്പൊ 4-10 കട കയറി ഇറങ്ങി, ഓ ആ കടയിൽ ഇത്രയും കുറവ് പറഞ്ഞല്ലോ വെച്ചിട്ട് അവിടെ തന്നെ വരും. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് മൂന്നോ നാലോ പ്രൊഡക്റ്റ് എവിടെയും കിട്ടാത്ത പ്രൈസ് ഇട്ടിട്ട് ആളുകളെ വരുത്തുന്ന ഐഡിയ വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ യൂട്യൂബിൽ കുറേ യൂട്യൂബേഴ്സൊക്കെ നമ്മൾ ഓഫർ ഇടുന്ന കാണാം. എന്നിട്ട് ഭയങ്കര സെറ്റപ്പ് ആയിരിക്കും ഷോപ്പ്. നമ്മൾ പോയതല്ലേ എന്തെങ്കിലും എടുക്കണ്ട വെച്ചിട്ട് അതല്ലാന്നുണ്ടെങ്കിൽ വേറെ ഐറ്റങ്ങൾ എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വരുത്താൻ വേണ്ടിയിട്ട് കസ്റ്റമറുടെ ഇപ്പോൾ കിട്ടാത്ത ഒരു എക്സാമ്പിൾ ഇപ്പോൾ പറയാണ്. ഇപ്പൊ ഈ ടീപ്പോയ് വെറും 200 രൂപ എന്നൊക്കെ പറഞ്ഞ പരസ്യങ്ങൾ കാണാം. അപ്പൊ നമ്മൾ അതായിട്ട് ചെല്ലുമ്പോൾ ആദ്യത്തെ 5 പേർക്ക് 2 പേർക്ക് പറഞ്ഞു അതൊരിക്കലും കിട്ടണം എന്നില്ല. അത് പരസ്യത്തിന്റെ ഇത്. സെയിൽസ്മാൻ്റെ ഐഡിയ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നോർമലി വിൽക്കുന്നത് 7000 ആണെങ്കിൽ നമ്മൾ പറയും 2500 പറയും. അപ്പൊ എടുക്കണില്ല കണ്ട, തിരിച്ച് കസ്റ്റമർ കറങ്ങി തിരിച്ച് വരുമ്പോൾ ഇത് പോയി പറയും. ഇനി ഇതിന്റെ ക്വാളിറ്റി കൂടിയതുണ്ട്, അതുണ്ട് ഇതുണ്ട് പറഞ്ഞിട്ട് വില കൂട്ടിയത് പിടിപ്പിക്കും. അങ്ങനെ കുറച്ച് പറഞ്ഞ് കൂട്ടിയത് പിടിപ്പിക്കാനാണ് സെയിൽസ്മാൻ വില പറഞ്ഞ് പറ്റിക്കുന്ന രീതി പറഞ്ഞ്. എല്ലാ ഷോപ്പിലും എല്ലാ സ്ഥലത്തും ഇങ്ങനെ നടക്കണ്ടെന്നല്ല പറഞ്ഞ്, ഇത് മാർക്കറ്റിൽ നോർമലി നടക്കുന്നതാണ്. നമ്മളിപ്പോ ഫീൽഡിൽ സെയിൽസിൽ നിന്നിരുന്ന കാരണം കുറെ കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇതേപോലെ തന്നെയാണ് എക്സ്ചേഞ്ച് ഓഫർ കാര്യങ്ങളൊക്കെ. അപ്പോൾ സെയിൽസ്മാന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവരാണ് തീരുമാനിക്കുന്നത് നമുക്ക് ഏത് എടുപ്പിക്കാന്ന്. നമ്മൾ എടുക്കാൻ ഉദ്ദേശിച്ച പ്രൊഡക്റ്റിന് വില കുറച്ച് പറഞ്ഞ് അവരുടെ പ്രൊഡക്റ്റ് പഴയ സ്റ്റോക്കോ അല്ലെങ്കിൽ വില അവർക്ക് മാർജിൻ കിട്ടുന്ന ഐറ്റത്തിലേക്ക് പിടിപ്പിക്കും. അതാണ് ഒരു സെയിൽസ്മാന്റെ പവറും മാർക്കറ്റിംഗ് രീതിയും. അപ്പോൾ കസ്റ്റമർ അവിടെ ചെന്നിട്ട് ഒരു മോഡൽ ഉണ്ടോ ചോദിക്കുമ്പോൾ, ഇപ്പോൾ TV ആയിക്കോട്ടെ, ഫ്രിഡ്ജ് ആയിക്കോട്ടെ, ഫർണിച്ചർ ആയിക്കോട്ടെ, ഇന്ന മോഡൽ ഉണ്ടോ ചോദിക്കുമ്പോൾ ഇത് അന്വേഷിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ എവിടെയും കിട്ടാത്ത വില പറഞ്ഞിടും. അപ്പോൾ എന്നിട്ടപ്പോൾ കസ്റ്റമർ ഇങ്ങനെ കറങ്ങിത്തിരിക്കും, 5, 6, 10 കടയിലൊക്കെ മൊത്തം പോയിട്ട് എന്നിട്ട് ഏറ്റവും കുറച്ച് പറഞ്ഞ് കിട്ടാത്ത വില പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് നിൽക്കും. എന്നിട്ട് മറ്റേ കടയിലൊക്കെ കൂടുതലായ കാരണം ഇവരെന്ത് പറയുന്നു അത് കേട്ട് വിശ്വസിച്ചിട്ട് എടുക്കും. അപ്പോൾ നമ്മളൊരു വില പറഞ്ഞാൽ ആ വില അവൈലബിൾ ആണോ, അപ്പോൾ കിട്ടുമോ, അല്ലാന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്താണെങ്കിൽ കൺഫേം ആയിട്ട് ഇത് 10 ദിവസത്തിനുള്ളിൽ കിട്ടുമോ, ഇതൊരിക്കലും കിട്ടാത്ത ഐറ്റം ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നമ്മൾ കിട്ടാത്ത വിലയാന്ന് തന്നെ മനസ്സിലാക്കണം. അതാണ് ഇപ്പൊ ഇതിൽ ചെയ്യേണ്ടത്. അതാണ് സെയിൽസ്മാൻ വില പറഞ്ഞ് പറ്റിക്കുന്ന രീതി എന്ന് പറഞ്ഞ്. അപ്പൊ എല്ലാ സെയിൽസ്മാൻമാരെയും നമ്മൾ കുറ്റപ്പെടുത്തല്ല, ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. അതേപോലെ എക്സ്ചേഞ്ച് ഓഫറിലും സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ വീഡിയോയിൽ പല വീഡിയോയിലായിട്ട് നമ്മളിങ്ങനെ ഓരോന്ന് പറയാറുണ്ട്. അപ്പോൾ സെയിൽസ്മാൻ എങ്ങനെ വില പറഞ്ഞ് പറ്റിക്കുന്നു എന്നുള്ള രീതിയാണ് നമ്മൾ പറഞ്ഞത്. വില കുറച്ച് നമ്മൾ അന്വേഷിച്ച് പോണ ഐറ്റത്തിന് വില കുറച്ച് പറഞ്ഞ് അവരുടെ ഏതിലുണ്ടല്ലോ അതിന്റെ മോഡൽ കൺവെർട്ട് ചെയ്യും. നമ്മൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ചില കസ്റ്റമറെ പടക്കം പടക്കം വെക്കാൻ പറയും. അതായത് കിട്ടാത്ത വില നടന്ന് കറങ്ങി വരട്ടെ. ചിലർ പറയും വില കാട്ടെ, ഞാൻ നാലഞ്ച് കടയിൽ അന്വേഷിക്കാണ്, അപ്പോൾ ഒരു പണി കൊടുക്കട്ടെ വെച്ചിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പൊ തിരിച്ച് ആ സെയിൽസ്മാന്റെ അടുത്ത് തന്നെ വരും. സെയിൽസ്മാൻ അവന്റെ കഴിവ് ഉപയോഗിച്ചത് കൂടിയത് പിടിപ്പിക്കും. അപ്പോൾ നമ്മൾ ശരിക്ക് പറ്റിക്കപ്പെടുന്ന കസ്റ്റമറാണ്. കസ്റ്റമറെക്കാട്ട് ഒരുപാട് ഐഡിയ ഉണ്ടായിരിക്കും സെയിൽസ്മാന്. അപ്പൊ സെയിൽസ്മാന്റെ അടുത്ത് പോകുമ്പോൾ ജെന്വിനായിട്ടുള്ള സെയിൽസ്മാൻമാരെ തെരഞ്ഞു പിടിച്ച് പോവുക. അവർ പറയുന്ന വില അവിടെ ഉള്ളതാണെങ്കിൽ അത് സത്യസന്ധമാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അതിനും കുറച്ച് പറയുന്ന സ്ഥലത്ത് അതേ മോഡൽ കിട്ടുമെന്നും കൂടി നോക്കുക. ആ മോഡൽ ഇല്ല, ഇതിവിടെ അവൈലബിൾ അല്ല, കുറെ കഴിഞ്ഞിട്ടാണ് വരിക, എന്നാ വരിക എന്നറിയില്ല, ഇങ്ങനത്തെ ഉള്ള സംസാരങ്ങൾ കണ്ടാൽ മനസ്സിലാക്കണം ഇത് നമ്മളെ വെറുതെ പറ്റിച്ചൊരു വില പറഞ്ഞതാണ് ഇത്. ഇത് അറിയാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഫോളോവേഴ്സിന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വീഡിയോ ചെയ്തത്, അല്ലാതെ ആരും ഉദ്ദേശിച്ചിട്ടോ കാര്യങ്ങളോ അല്ല. എല്ലാ സെയിൽസ്മാനും ഇങ്ങനെയല്ല, എടുത്തെടുത്ത് പറയാണ് നമ്മൾ വീണ്ടും. അപ്പൊ സെയിൽസ്മാൻ വില പറഞ്ഞ് പറ്റിക്കുന്ന രീതിയാണ്. അപ്പൊ നമ്മൾ അവരെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ നല്ല കെയർ ആയിരിക്കണം. നമ്മൾ ചോദിക്കുന്ന മോഡല് വില പറഞ്ഞ രണ്ട് സ്ഥലത്തും ആ പ്രോഡക്റ്റ് അവൈലബിൾ ആണോ? ഇപ്പോൾ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ബെഡ് സുനിദ്ര ഇന്ന മോഡല്, അതേ മോഡലാണോ അവിടെ? ഇല്ലെങ്കിൽ ആ മോഡലിനെ നമ്മൾ വില കുറച്ച് പറഞ്ഞിട്ട് വേറെ ഏതെങ്കിലും കേൾക്കാത്ത ഒരു ബ്രാൻഡ് ഇതിനും ഫീച്ചർ ഉണ്ട് പറഞ്ഞിട്ട് എടുപ്പിക്കുമ്പോൾ അവര് ഒരിക്കലും ആ ബെഡിന്റെ വാല്യൂ അല്ല, അത് നമുക്ക് ചിലപ്പോൾ ചെയ്യുന്നും കൂടി ഉണ്ടാവില്ല. ഇപ്പൊ ഇവിടെ കേരളം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കേരളത്തിന്റെ മോഡൽ ചോദിച്ചു വന്നാൽ ചിലപ്പോൾ മാർക്കറ്റിൽ 20,000 രൂപ വിലയുള്ള ഞാൻ 10,000 എന്ന് പറഞ്ഞാൽ കസ്റ്റമർ അവിടെ ഇവിടെ നിന്നു. പിന്നെ നമ്മൾ അത് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്, അതിനായിട്ട് നല്ലൊരു ബെഡ് ഉണ്ട്, വേറൊരു മോഡലുണ്ട്, എക്സ് ഉണ്ട്, വൈ ഉണ്ട് പറഞ്ഞ് നമ്മൾ എന്തെങ്കിലും ഒരു പേര് പറഞ്ഞു മാത്രം ആ ബെഡിന്റെ പേര് പറഞ്ഞിട്ട് ആ ബെഡിൽ ഫീച്ചറും പറഞ്ഞിട്ട് നമ്മൾ അതിനെ കൺവെർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ചോദിച്ചു വന്ന ആ ഷോപ്പിൽ ചോദിച്ച സെയിം സാധനം ഉണ്ടോ, അതിന്റെ റേറ്റ് ആണ് കമ്പയർ ചെയ്യേണ്ടത്. അത് അവിടെ ഉണ്ടോന്ന് നോക്കണം. അവൈലബിൾ ഇല്ല, ഞാൻ എപ്പോഴെങ്കിലും എത്തിച്ചേരാം, അങ്ങനെയല്ല. നമ്മളൊരു ഫിക്സഡ് ആയിട്ട് ഇത്ര ദിവസം കൊണ്ട് എത്തും, അഡ്വാൻസ് ചെയ്ത് പോയാൽ എനിക്ക് തന്നെ വേണമെന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഇത് ഓക്കെ ഉള്ളൂ. അപ്പൊ അതിനും കൂടി ഐഡിയയും കൂടി ഞാൻ പറഞ്ഞു തന്നാണ്. അപ്പൊ സെയിൽസ്മാൻ വില പറഞ്ഞു പറ്റിക്കുന്ന രീതിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്ത്. വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.